Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും വിഷു ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെയും തന്നെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിഷുവിൻ്റെ അന്നത്തെ ആ ഒരു ദിവസമാണ് വലിയൊരു ആഘോഷം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതാ രാവിലെ എല്ലാവരും കണിയൊക്കെ കാണുന്ന ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എണീറ്റതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് എണീച്ച് വന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വന്ന് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ അതാ അച്ഛനെ വിളിച്ചു. അത് കഴിഞ്ഞ് അമ്മയും അനുമോളും അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ അങ്ങനെ വിളിച്ചുണർത്തി കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ അതൊക്കെ ഒരുക്കി വെച്ചു. അപ്പോൾ ഒരുക്കിയതൊക്കെ കാര്യമായിട്ട് അനുമോളും കണ്ണനും കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എനിക്ക് പണി ഉണ്ടാവുകൊണ്ട് ഓല തന്നെയാണ് കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയത്. അപ്പോൾ നമ്മൾ നന്ദുട്ടനെ നീപ്പിച്ചപ്പോഴേ ഓന് ഭയങ്കര മടി കേട്ടോ. ഒന്നാമത് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്, പന്ത്രണ്ട് മണിയൊക്കെ ആകാൻ സമയത്താണ് ഞങ്ങൾ കിടന്നത്. പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ വൈകിയാണ് ഉറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഓൻ നീക്കാൻ ഭയങ്കര മടി. സാധാരണ അങ്ങനെ ഒരു മടിയുള്ള ആളൊന്നല്ല. എന്നാലും ഒന്ന് നോക്കിയിട്ട് ഞാൻ പിന്നെ വീണ്ടും നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ എന്ന് പറഞ്ഞ് ഒച്ചട്ടിട്ട് എന്നോട്. പിന്നെ പോയി കടന്നു. പിന്നെ എല്ലാവർക്കും കൈനീട്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കൈനീട്ടം കൊടുക്കൽ. അപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് ഉഷാറായിട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും നീച്ച് വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് ഞങ്ങളെ കണിയെന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ കണിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല രസമാണ് കാണാൻ. പക്ഷെ അത്രയൊന്നും ഭംഗിയില്ല, ഒരു സാധാരണ കണി. അപ്പോൾ അതാ ഇവിടെ എന്താ പറയുക, ഉറക്കത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ എല്ലാവർക്കും ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളും തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ കിടക്കുകയാണ്. പിന്നെ കുറച്ച് സമയമൊക്കെ പടക്കം പൊട്ടിച്ചു, പൂത്തിരി കത്തിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ വന്നു കേട്ടോ. ഒന്ന് നേരത്തെ വന്നിട്ടുണ്ട് അടുക്കളയിൽ. നാല് മണി കഴിഞ്ഞേക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും ഉണ്ട് എനിക്ക് കൂട്ടിന്, ബാക്കി എല്ലാവരും കിടന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നേരം വെളുത്തിട്ട് നീച്ചാൽ പോരെ, നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ എങ്ങോട്ട് പോകാനൊന്നുമില്ലല്ലോ, ആക്കം പോലെ പോരെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിൽ വിഷു ഓണം അങ്ങനെയൊക്കെ പറയണ ആ ഒരു സമയത്ത് എനിക്ക് ഉറക്കം തന്നെ വരൂല കേട്ടോ. നമുക്ക് ഒരുപാട് പണികളുണ്ടാവും, എന്നത്തേക്കാളും കൂടുതൽ എന്താ പറയുക അടുക്കളയിൽ ഇഷ്ടം പോലെ പണികളുണ്ടാവും. അതുകൊണ്ട് നമുക്കത് സാവകാശത്തിൽ മനസ്സമാധാനത്തോടു കൂടി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് നീക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതാ നേരത്തെ തന്നെ വന്ന് അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ്ട് പിന്നെ തീയൊക്കെ പിടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചോറ് വെക്കുന്നത് ഞാൻ നേരം വെളുത്തിട്ട് പുറത്ത് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടു. അപ്പോൾ കണ്ണൻ പറഞ്ഞു വേണ്ട, അകത്തന്നെ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചെമ്പൊക്കെ മുകളിൽ നിന്ന് എടുത്താന്ന് കേട്ടോ. പിന്നെ അതാ പട്ടാണിക്കടല തലേ ദിവസം വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് മസാലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കടലയാണ്. അപ്പോൾ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്.
അപ്പം ഞാനത് എന്തായാലും കുക്കറിൽ ഗ്യാസുമ്മലാണ് വെച്ച് കൊടുക്കണത്. പിന്നെ ഇന്ന് ചായക്ക് കടിയെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. തലേ ദിവസം നമ്മൾ നെയ്യപ്പവും ഇറച്ചിയൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ വേണ്ടവർക്ക് നേന്ത്രപ്പഴമുണ്ട്, അവിലുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ എല്ലാവരോടും ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടാക്കണ്ട, അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ ഇഷ്ടം പോലല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓരങ്ങനെ പറഞ്ഞു കേട്ടോ, അതൊക്കെ മതി, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നേരത്തെ ചോറുണ്ണുമല്ലോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഓണത്തിനാണെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തിന്നണം എന്നൊക്കെയാണ് പറയുക. പക്ഷേ വിഷുവിന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു മണിയൊക്കെ ആകാൻ സമയത്തിന് തന്നെ തിന്നാലൊക്കെ മതി. അപ്പോൾ വിശപ്പ് പോലെ ഇരിക്കും എന്തായാലും. അപ്പം ഞാൻ ഏതായാലും പിന്നെ കോളിഫ്ലവറൊക്കെ തലേ ദിവസം നന്നാക്കി വെച്ചാലേ, അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കണം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴേക്കും കണ്ണതാക്കണേ ഇവിടെ അടുപ്പിൽ വിറകൊക്കെ വെച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓനാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഓനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ നേരത്തെ നീക്കണം, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കേണ്ടതല്ലേ, അപ്പോൾ കുറച്ച് സമയം തന്നെ വേണ്ടേ, അപ്പം എൻ്റെ ഒപ്പം നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഓന് ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓൻ തന്നെ രണ്ട് ദിവസം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് വിഷുവിന് നമുക്ക് അടിപൊളി വീഡിയോ ഒക്കെ എടുക്കണം എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാണ് കേട്ടോ. ഓനിപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാവും എനിക്കറിയില്ല. അപ്പോൾ ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് ഞാൻ ഉപ്പേരിയാണ് കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു ആദ്യം എന്താണ് വെക്കണത് ചോദിച്ചപ്പോൾ ഉപ്പേരി വെച്ചല്ലേ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ക്യാബേജൊക്കെ തലേ ദിവസം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴുകി വാരി വെച്ചിരുന്നു. അതിൽ സവോള കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇതൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് തന്നെയാണ് മിക്കവാറും കാര്യങ്ങൾ സാധനങ്ങളൊക്കെ. പക്ഷേങ്കിൽ ഇന്നാവുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നിച്ച് അങ്ങോട്ട് ഉണ്ടാക്കൂലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചിലതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ചിലതൊക്കെ ഒന്ന് കാണിച്ചിട്ടുള്ളൂ ജസ്റ്റ്. അപ്പോൾ കോളിഫ്ലവർ അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം വെക്കും കേട്ടോ. അപ്പോൾ ഉപ്പേരി കടുകൊക്കെ പൊട്ടിച്ചവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്തെ അടുപ്പിലും തീയൊന്ന് കത്തിക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ കത്തിക്കുള്ളൂ. ഇന്നമാ എന്നാലും മിക്കവാറും ഒന്നും ഞാൻ കത്തിക്കലില്ല കേട്ടോ. അതിലെന്താ പറഞ്ഞാൽ നമ്മൾ കുറച്ചേ കത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ കത്തിക്കാതിരുന്നിട്ടാണ് തോന്നുന്നത് തീ കത്തി കിട്ടാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എനിക്കിങ്ങനെ ഒരു ഇടങ്ങേറ് കേട്ടോ, കത്തായിട്ട് നമ്മൾ വിചാരിച്ച പോലെ ഉണ്ട് കത്തായിട്ട്. പിന്നെ കണ്ണൻ പറഞ്ഞു കുറച്ച് സമയം കഴിഞ്ഞാൽ ശരിയായിക്കോളും അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ കത്തിച്ച് കത്തിച്ച് ശരിയായി. പിന്നെ ദാ ആ ഒരു കോളിഫ്ലവർ ആണ്ട് ഊറ്റി വെച്ചിട്ട് അതിൽ തന്നെ സോയാബീനും തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വലിയ അടുപ്പിൽ നമ്മളെ ചോറിന് വെള്ളം വെച്ച് കൊടുത്തു. അതേപോലെ ഇപ്പുറത്തെ അടുപ്പിക്ക് ഉപ്പേരിയും കൂടി വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മൂന്നും നാലും അടുപ്പ് കത്തിയാൽ തന്നെയുള്ളൂ നമുക്ക് എളുപ്പെളുപ്പം ആയി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് അങ്ങനെ വെക്കേണ്ടി വരും. അപ്പോൾ കുറേ സമയം എടുക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മൂന്നാലടുപ്പ് ഒരുമിച്ച് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ കാര്യങ്ങളൊക്കെ തലേന്ന് കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരത്തെ നീക്കാനൊന്നും അമ്മേനെ കൊണ്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ പോയി കിടന്നിട്ടുള്ളത്. അതിനൊരു പരാതിയും പരിഭവങ്ങളോ ഒന്നുമില്ല കേട്ടോ ഞങ്ങൾക്കിവിടെ. അപ്പോൾ നമ്മളെ കണ്ണുണ്ടല്ലോ കട്ടയ്ക്ക് എല്ലാ കാര്യത്തിനും. അപ്പോൾ ഞാൻ തന്നെ പോയി കട പറഞ്ഞത് കേട്ടോ, നിങ്ങൾ പോയി കടന്നോളി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് സമാധാനമായിട്ട് കിടക്കാം. അപ്പോൾ അമ്മയ്ക്ക് സത്യത്തിൽ പാവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പല്ലേത്തിനും കൂടി തരുമ്പോൾ അപ്പോൾ ഞാൻ പറയും കൂടി തന്നോട്ടെ, ഓനിപ്പോൾ അതിനായിട്ടുണ്ടല്ലോ, ഓനങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, നിർബന്ധിച്ചല്ല ഒരു കാര്യവും ചെയ്യണത്. അപ്പോൾ ഓൻ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ചെയ്യണത്.
അപ്പോൾ ഞാൻ നാളികേരമൊക്കെ കുറച്ച് തലേ ദിവസം ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഓരോന്നോരോന്ന് പൊട്ടിച്ചിങ്ങനെ ചിരകി എടുക്കണം. അപ്പോൾ അമ്മ എന്തെങ്കിലും എടുത്തോളൂ, ഞാൻ അത് ചിരകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ ചിരകി തരുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മളെ ഈ ഒരു ചിരവ മൂർച്ച കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ചിരവണമെങ്കിൽ കുറേ സമയം എടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മൂർച്ച വെപ്പിക്കാൻ എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാകണേ ഞാൻ കുറച്ച് പരിപ്പ് കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ കുക്കറിൽ പിന്നെ പട്ടാണിക്കടല വേവിക്കാൻ വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ച് വെക്കുകയാണ്. പിന്നെ ഉള്ളത് നമുക്ക് മമ്പയർ, തലേ ദിവസം വൻപയർ എന്ന് പറയില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എലിശ്ശേരിക്കും വേണം ഓലനിക്കും വേണം. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഉണ്ടല്ലോ ആയി കിട്ടാൻ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ എലിശ്ശേരിക്ക് ഇതാക്കണ പരിപ്പും മത്തനും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൺചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം വേഗം ആയി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആവും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പേരിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാളികേരമൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എലിശ്ശേരിക്ക് വേണ്ടിയിട്ടൊരു വറവ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് അതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അതിൽ കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണുണ്ട് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് അരച്ചും ചേർക്കണം, ഇങ്ങനെ വറുത്തതും ചേർക്കും. അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, നല്ല ജീരകവും, അതായത് ചെറിയ ജീരകം, നാളികേരം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കുക ചെയ്തത് കേട്ടോ, അരയ്ക്കൊന്നും വേണ്ട. അപ്പോൾ കണ്ണനാണ് നാളികേരമൊക്കെ വറക്കണത്. നാളികേരം വറക്കാനൊക്കെ കുറേ സമയം വേണം. സിമ്മിലിട്ടിട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ സമയം പോവുള്ളൂ. അപ്പോൾ എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ആ നാളികേരമൊക്കെ വറുത്ത് വെച്ചു. പിന്നെ അടുത്ത നാളികേരം വറക്കൽ എന്ന് പറഞ്ഞാൽ മസാലക്കറിയൊക്കെയാണ്. അപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, വെളുത്തുള്ളി, വലിയ ജീരകം, കറിവേപ്പില, നാളികേരം ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, മസാലക്കറീൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഓനതവിടെ വറക്കണുണ്ട്. പിന്നെ വൻപയറും കൂടി ഞാൻ ഈ ഒരു എലിശ്ശേരിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ വെറും വൻപയറും മത്തനും വയ്ക്കും, ചിലർ നമ്മളെ കടലപ്പരിപ്പില്ലേ അതും അതേപോലെ മത്തനും അങ്ങനെയൊക്കെ വയ്ക്കും. അപ്പം ഞാനിവിടെ സാധാ പരിപ്പും പിന്നെ മത്തനും വെച്ചു. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മമ്പയർ വേവിച്ചതും കൂടിയും ചേർത്തു കേട്ടോ. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അത് അരവും ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ആവി കയറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ച നാളികേരവും പിന്നെ വറവൊക്കെ അല്ലേ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി ആ മത്തനൊക്കെ ഒന്ന് ഉടച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ. ഇതാക്കണ ഇതേപോലെ ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. അതിനുശേഷം ഇതാക്കണ ബാക്കി വൻപയറും പിന്നെ ഇളവനില്ല നമ്മളെ കുമ്പളം, അപ്പോൾ അത് ഇതേപോലെ കട്ടില്ലാതെ കുറച്ച് വീതിക്ക് അങ്ങോട്ട് അരിഞ്ഞിട്ട് പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കുറേശ്ശെ ഉണ്ടാക്കണുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കാനില്ല, നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും വരാനില്ല. എന്നാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുക്കും വേണം. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്.
അപ്പം അങ്ങനെ ഓൻ്റെ മസാലക്കറിക്കുള്ള വറവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓലനെ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ച് നോക്കിട്ടോ, പക്ഷെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറ്റി കിട്ടാത്തതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അയിമയാകുമ്പോൾ വേഗം ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ നാളികേരം പിഴിഞ്ഞെടുക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യലുള്ളത്. മിക്സീൻ്റെ ജാറിൽ നാളികേരം ഇടും, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് ഇതേപോലെ അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കും കേട്ടോ. ആദ്യം വലിയ അരിപ്പയിലൊന്ന് അരിക്കും, പിന്നെ ചെറിയ അരിപ്പയിലൊന്ന് അരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അല്ലാതെ തുണിയിലൊക്കെ വെച്ചിട്ട് പിഴിയാനും പിടിക്കാനൊക്കെ നിൽക്കാൻ എനിക്ക് ഭയങ്കര പണിയുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈസിയാണ് കേട്ടോ, ആരെ സഹായവും വേണ്ടാന്ന് പറഞ്ഞില്ലേ. മറ്റേത് ഭയങ്കര മസിൽ പിടുത്താണ്, എനിക്ക് ഭയങ്കര ഗതികേടാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതേപോലെ എനിക്ക് ആ ഒരു പാലാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്ട് ഒഴിക്കും കേട്ടോ. ഇതാണ് ഓലൻ്റെ റെസിപ്പി എന്ന് പറയാനുള്ളത്. അപ്പോൾ പല നാട്ടിലും പല രീതിക്കാവും വെക്കണത് അല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാക്കണേ സാമ്പാറിനുള്ള വറവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാക്കണേ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പരിപ്പ്, ഉലുവ, കടുക്, അതേപോലെ ചെറിയ ജീരകം, ഉഴുന്ന്, ഒരിത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് നാളികേരവും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചത് തന്നെയാണ്. പക്ഷേങ്കിൽ എന്നാലും ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവില്ലേ, എങ്ങനെയൊക്കെയാണ് അടുക്കളയിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാകുമല്ലോ. അതാണല്ലോ ഇപ്പം നമ്മളെ വീഡിയോയിൽ എല്ലാവരും എന്താ പറയുക ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയാണല്ലോ, അത് കാണാനും കേൾക്കാനുള്ള ഒരു ആകാംക്ഷയിൽ. അപ്പോൾ അതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേനയും കുമ്പളവും ക്യാരറ്റും എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. പരിപ്പും ചേർത്തിട്ട് ചെറിയ ഉള്ളി ചേർത്തിട്ട് കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇത്തിരി പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ട്, അല്ലെങ്കിൽ വിതനയുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി വെക്കുകയാണ്. അതൊക്കെ എടുത്തോടത്തേക്ക് എന്നാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തട്ടി മുട്ടി അങ്ങനെ നിൽക്കൂലല്ലോ, മറ്റേത് തീരെ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അരീൻ്റെ വെള്ളം ഏതായാലും ഞാൻ വിചാരിച്ച പോലെയല്ല, പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം അരി ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ വിചാരിച്ച് വേഗം തിളയ്ക്കൂലേ ആവോ, വലിയ കലമൊക്കെ വിൽക്കുമ്പോഴേ അത്ര വലിയ അടുപ്പൊന്നല്ലല്ലോ, സാധാരണ ഒരു അടുപ്പല്ലേ. പുറത്താണെങ്കിൽ നമുക്ക് നാല് പുറം കത്തിച്ചാൽ വേഗം ആവും. പിന്നെ അതാ സാമ്പാറിക്ക് ഞാനിന്ന് ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക വാട്ടിയെടുത്ത പോലെ തന്നെ വഴുതനങ്ങയും അതേപോലെ അതിലേക്ക് ഒരു കഷ്ണം കയ്പിട്ട് കൊടുത്തേന്നു, പിന്നെ മുരിങ്ങാക്കോലും അതൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം പൊടികൾ സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. തക്കാളി ഒന്നുണ്ട് വാടി വരണം. എന്നാൽ ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്നും കൂടി വെന്ത് കിട്ടാണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ കറിയിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ കറിയത്തെ കഷ്ണങ്ങളും തന്നെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ വാളംപുളീൻ്റെ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു, അത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഈ ഒരു വാട്ടി വെച്ചിരിക്കുന്ന പൊടികളും കഷ്ണങ്ങളൊക്കെ അല്ലേ, അത് ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം ഇനി പൊടികൾ സെപ്പറേറ്റ് വറുത്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി, കായത്തിൻ്റെ കട്ടയാണ് നല്ലത്. പക്ഷേങ്കിൽ എൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടി ഉണ്ടായതുകൊണ്ട് ഞാൻ കട്ട വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം എന്ന് പറഞ്ഞാൽ നമ്മളെ മുരിങ്ങക്കായും വെണ്ടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണ്ടേ. വാടിയാൽ തന്നെ വെന്ത പോലെ ആവും, പക്ഷെ എന്നാലും ഒന്ന് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഗ്യാസുമ്മ എന്ത് ചെയ്തു, നമ്മൾ അടയ്ക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, അട വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടപ്പായസം ഉണ്ടാക്കുന്നുണ്ട്, സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. അട എന്താ കണ്ണനും അനുമോക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരിക്കൽ ശർക്കര ഇട്ട തേങ്ങാപ്പാൽ ഒഴിച്ച പാലാണ്, പായസമാണ് ഒരിക്കൽ ഇഷ്ടം കേട്ടോ. പിന്നെ നന്ദുവിനെന്ന് പറഞ്ഞാൽ വൈറ്റ് പായസം വേണമെന്ന് ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ സേമിയ പായസത്തിനാണ് കേട്ടോ പറയുന്നത്, നൂല് നൂല് പോലത്തെ പായസം എന്നൊക്കെ. അപ്പം ഞാൻ എന്താ പറയുക, വെള്ളം കുറച്ചധികം തിളപ്പിച്ചിട്ട് ഒരു കിലോ അടയാണ് എടുത്തിട്ടുള്ളത്, വെള്ള അട. അപ്പോൾ അത് അതിലിട്ടിട്ട് കുറച്ച് നേരം തിളപ്പിച്ചു. പിന്നെ അത് അടച്ച് വെച്ച് ഒരു ഒന്നേകാൽ മണിക്കൂർ കുതിർത്തെടുക്കണുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ആവി പോകാതെ നമ്മൾ റൈസ് കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കുന്ന സാമ്പാറൊക്കെയായി അതിലേക്ക് അരവൊക്കെ ചേർത്തു. അപ്പോൾ ഉപ്പും പുളിയും എല്ലേതും പാകമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ കണ്ണനാണ് വീഡിയോസൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വേണം. സാധാരണ നമ്മൾ എടുക്കും പോലെ അല്ലല്ലോ, നമ്മൾ വിചാരിച്ച പോലെ എല്ലായിടത്തും എത്താൻ കഴിയൂല കേട്ടോ. അപ്പോൾ കണ്ണൻ തന്നെയാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് പോയതാണോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ നീച്ച് മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിക്ക് വറവിട്ട് കൊടുത്തു. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർത്തിട്ട് അങ്ങനെ വറവിട്ട് കൊടുത്ത് സാമ്പാറുമായിട്ടുണ്ട്.
മറ്റേതൊക്കെ അല്ലേ, എന്താ പറയുക, അതല്ലേ
പിന്നെ ഞാൻ സേമിയം കുറച്ചെടുത്തു കേട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചെടുത്ത് വറുത്തു.
ഒരു സംഭവം ഉണ്ടല്ലോ, ഷു എന്താ ഷുഗർ സിറപ്പ് കുടിച്ചാൽ.
പിന്നെ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അതിൽ വൈറ്റ് പായസമാണ് തോന്നുന്നത്.
പാലൊന്നും ഇപ്പോൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു സമയത്ത് പാല് കിട്ടിയിട്ടില്ല.
ഈ വൈറ്റുമെന്ന് വിട്ടാൽ ചിലപ്പോൾ ഞാൻ വൈറ്റ് ഉണ്ടാക്കി കുടിക്കും.
നമ്മൾ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങണത്, കവർ പാലല്ല കേട്ടോ വാങ്ങണത്. അപ്പോൾ ഞങ്ങൾ അടുത്ത് കൂടെയൊക്കെ പശുവൊക്കെ ഉള്ള വീടുകളുണ്ട്, അപ്പോൾ അവിടെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ണങ്ങി പോയി കൊണ്ടും എന്നിട്ട് വേണം കാച്ചെടുക്കാൻ. തലേ ദിവസം നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചതാണ്. നല്ല പാകത്തെ കട്ടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. തലേന്ന് നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ലൂസായി കിടക്കുമ്പോൾ ഇതിപ്പോൾ എങ്ങനെയാ അപ്പോൾ അത് കട്ടിയാവുമോ എന്നൊക്കെ വിചാരിക്കും.
രാവിലെ തന്നെ പുളിഞ്ചിയാ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചിലർ അരിപ്പൊടിയൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അരി വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ണം പുളിഞ്ചിയൊക്കെ നക്കി തുടച്ച് നിൽക്കുകയാണ്. പിന്നെ അമ്മ ഇതാക്കണ കുറച്ച് പാത്രങ്ങൾ അങ്ങനെ ആയത് അമ്മ കഴുകുകയാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ മെയിനായിട്ട് പാത്രം കഴുകൽ, അടിച്ചു വാരൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേണ് കൂടുതലായിട്ടും ഇഷ്ടം. മറ്റുള്ളതൊക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്കൊരു ബേജാറാണ് കേട്ടോ, ശരിയാകുമോ ശരിയാകൂല, നമ്മൾ വിചാരിച്ച സമയത്താവൂല, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാണ്.
സഹായം ചെയ്ത് മൂന്ന് വട്ടമാണ് തേങ്ങ വറുത്തത്. എത്രങ്ങാനും നേരം വേണം തേങ്ങ ഇറക്കാനറിയോ?
പിന്നെ അത് ആ പായസത്തേക്കുള്ള ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അതും രണ്ട് തേങ്ങ മുഴുവൻ
ഒരു കിലോ അടയ്ക്ക് എന്താ പറയുക രണ്ട് കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണികൾ ഒരുങ്ങുമല്ലോ.
വേവുള്ളതേ.
പിന്നെ മസാലക്കറിക്കുള്ള കാര്യങ്ങളാണ് ചെയ്യണത്.
അത് ഇതാണ് അട.
അപ്പോൾ ഞാനിവിടെ ഉള്ളിയും കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പൊടികൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മസാലകൾ മതി. ഓവറായിട്ടുണ്ടെങ്കിൽ ആ മല്ലീൻ്റെ കുത്തലൊക്കെ വരുള്ളൂ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ എല്ലാ സംഭവങ്ങളും ഞാൻ ഉണ്ടാക്കുന്നത്. പപ്പടം മാത്രമേ ഇന്ന് ഓയിലിൽ കാച്ചണുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഓയിൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. പിന്നെ അതാ എല്ലാം ഒന്ന് വാടി വന്നപ്പോൾ കുറച്ചുകൂടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ എത്ര ഇട്ട് കൊടുത്താലും മതിയാവില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ അതാ പിന്നെ സോയാബീനും അതേപോലെ കോളിഫ്ലവറും നമ്മൾ കടല വേവിച്ചതും ഒക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം എല്ലേതും ഒന്ന് വെന്ത തന്നെയാണ്, എന്നാലും ജസ്റ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കണ്ടേ, എല്ലേതൊന്ന് ഒരുമിച്ച് സെറ്റാവണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രസം വേണമെന്ന് പറഞ്ഞു, കാരണം രസം ഒന്നും ഞാൻ വേണ്ട ചേരുന്നു. അപ്പോൾ ഓൻ എല്ലാതും വേണമെന്ന് പറഞ്ഞപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടി പച്ചമല്ലിയും ഒരു ഉണക്കമുളകിൻ്റെ കഷ്ണവും നാലല്ലി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കണുണ്ടേ. കുരുമുളക് പൊടിക്കാത്തതുണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാലൊക്കെ പോയി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആ പാലൊന്ന് ഞാൻ കാച്ചി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് കാച്ചി വെക്കണം കേട്ടോ, പച്ചപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കാച്ചി വെക്കുകയാണ്. സേമിയ വേവിച്ച് വെച്ചതുകൊണ്ട് നമ്മൾ പച്ചപ്പാൽ പിന്നെ ഒഴിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാച്ചി എടുക്കുകയാണ്. പിന്നെ അതാ രസം ഉണ്ടാക്കാൻ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയായിരുന്നു രസമില്ലാതെ എന്തൊരു സദ്യ അമ്മ, അപ്പോൾ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ പരിപ്പ് ഇട്ട് കൊടുത്തു, തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചില്ലേ പച്ചമല്ലിയും വെളുത്തുള്ളിയൊക്കെ അതും ചേർത്തിട്ടുണ്ട്. പിന്നെ പുളിവെള്ളം അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി അതുപോലെ കുരുമുളക് പൊടി ഒരു ഇത്തിരി ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. കുറച്ച് സമയമുണ്ട് തിളപ്പിച്ചെടുക്കും. അതിന് ശേഷം വറവിട്ടിട്ട് വെക്കും. പിന്നെ അതിൽ പ്രധാനമായിട്ട് കായാണ് ഇട്ട് കൊടുക്കേണ്ടത്. ലാസ്റ്റ് കായത്തിൻ്റെ പൊടിയും ലാസ്റ്റ് അല്ലാതെ വെക്കുമ്പോൾ തന്നെ കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് കായൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് രസത്തിൻ്റെ കൂട്ടെന്ന് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പൊഴിയുമ്പോഴത്തേന് അതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്.
ചൂടായിട്ടൊന്നുമില്ല, ചിലപ്പോൾ ആയാലും.
പിന്നെ നമ്മളെ മസാലക്കറിക്കുള്ള സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് അരവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുത്തരച്ചിട്ട് പിന്നെ തേങ്ങാപ്പാലും പാരണം കേട്ടോ. അതാണ് മസാലക്കറീൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ അരവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആവി കയറ്റിയെടുത്തു. അതിന് ശേഷം ഇതാക്കണ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നാളികേരപ്പാൽ ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ ഇത്ര ലൂസായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇത് വിളമ്പാൻ സമയത്ത് പാകാവും കേട്ടോ. പിന്നെ നല്ല കട്ടിക്കിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി പാലെടുത്താൽ മതി. പക്ഷെ ഇവിടെ ഇങ്ങനെ കുറച്ച് അഴഞ്ഞിരിക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വാങ്ങി വയ്ക്കും. അതിന് ശേഷം ഞാൻ ആ രസത്തിൻ്റെ കൂട്ടാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരുവിധമൊക്കെ ആയല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞാൽ നമുക്ക് പായസമാണ് ആയി കിട്ടേണ്ടത്. അതായത് അടയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും. എന്തായാലും രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ആയി കിട്ടാനെടുക്കും കേട്ടോ.
നമ്മൾ ഇളക്കി ഇളക്കി നല്ല അടിപൊളി പായസമാവണമെങ്കിൽ സമയം എടുത്തിട്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ കുക്കറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ വലിയ പാത്രത്തിൽ ഇളക്കിയിട്ട് തന്നെയാണ് ചെയ്യണം. അപ്പം ഞാൻ പാലെടുക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് പായസം വെക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പണിയായിട്ട് തോന്നും. പക്ഷേ ഈ രീതിക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പണിയായിട്ട് തോന്നൂല കേട്ടോ. ഒരു ഇളം ചൂട് പറഞ്ഞാൽ ഇളം ചൂട് തന്നെ പാടുള്ളൂ. ആദ്യം അങ്ങനെ വെള്ളമൊഴിച്ചിട്ട് ആദ്യം ഒന്ന് അടിച്ചിട്ട് ഒന്നാം പാലാക്കി എടുക്കുക. അതിൽ ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടാ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൂടുതലായിട്ട് ഉണ്ടാക്കുമ്പോൾ ആണുങ്ങളെ സഹായം എന്താ പറയുക ചോദിക്കലുണ്ട് കേട്ടോ. അതുപോലെ നാളികേരമൊക്കെ പിഴിഞ്ഞു തരാൻ.
നാളെ എന്നാ പൂള ബിരിയാണി വെക്കണോ?
അപ്പോൾ ഞാനിന്ന് എന്തായാലും ഏട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട അല്ലെങ്കിൽ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അതാകുമ്പോ ചിക്കൻ കുറച്ച് മതി.
മിക്കവാറും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യലുള്ളത്. ഒരു വിധമൊന്നും ആരോടും അങ്ങനെ പറയില്ല. നമുക്ക് കഴിയണൊക്കെ നമ്മൾ ചെയ്തെടുക്കുക.
കണ്ണാ കണ്ണാ
അപ്പോൾ ഇതാക്കണേ രണ്ടാം പാല്. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളമോ ചൂടുവെള്ളം എങ്ങനെ വേണമെങ്കിലും ഒഴിച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ.
കര മുന്നിലെ
അപ്പോൾ ആദ്യം വലിയ അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. പിന്നെയും തരികളുണ്ടാവും. പിന്നെ നമ്മൾ ചെറിയ അരിപ്പയിലിട്ടിട്ടും അരിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ പച്ചടി ഉണ്ടാക്കാൻ പുറപ്പെടുകയാണ് കേട്ടോ. പച്ചടിയും കിച്ചടിയും അത് രണ്ടിലും തമ്മിൽ നല്ലോണം മാറും കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരവും കടുക് കുറച്ചധികം, പിന്നെ രണ്ട് ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇഞ്ചി തൈര് എന്നൊക്കെ പറയും കേട്ടോ ഇവിടെ. പിന്നെ അതിലേക്ക് അതൊന്ന് ചതച്ചെടുത്തു. അതിന് ശേഷം തൈരാണ് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ.
തൈരിനൊക്കെ ചാടിക്കാട്ടെ ചാടിക്കണം ചാടിക്കാട്ടെ.
അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ആ ഒരു സമയത്ത് ചേർത്തിട്ട് അത് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിൽ വെള്ളമൊന്നും കൂട്ടുന്ന പരിപാടിയില്ല. പിന്നെ അതേ ജാറിക്ക് തന്നെ ഞാൻ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും അതേപോലെ തൈരും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്.
ഇവിടെ എന്തൊക്കെ കുത്തിപ്പറക്കുന്ന കാണുന്നില്ല.
കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ. അതായത് ഇതിന് മോര് എന്ന് പറയും ഇവിടെ. സാമ്പാറിൽ ഒഴിച്ച് കഴിക്കാനും അതുപോലെ രസമൊക്കെ കുടിക്കും പോലെ കുടിക്കാനും
ആ കുട്ടിക്ക് എന്തേനമ്മ?
പോടിയോ ഷൂട്ട് ചെയ്യടോ, ഷൂട്ടിംഗ് കാരാ.
അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും കുറവ് വേണ്ട വിചാരിച്ചിട്ട് എല്ലാം ഇതും അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോഴല്ലേ നിങ്ങളൊരു ഷൂട്ടിംഗ് കാരനാവുക.
അപ്പോൾ നമ്മളെ ഇഞ്ചി തൈരിക്ക് ഇതാക്കണേ ഞാനിത് വറവിട്ട്
ഏ ആ കുട്ടിക്ക് എന്തേനു?
ഒന്നുമില്ല, ഓക്ക് ക്യാമറേൻ്റെ മുന്നിലേക്ക് അങ്ങനെ വിടണ വലിയ താല്പര്യമല്ല.
കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാക്കൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് വറവിട്ട് കൊടുക്കുക ചെയ്യുക നമ്മൾ.
എന്നിട്ട് ഓള് ക്യാമറേന്റെ മുന്നിൽ കുത്തുന്നുണ്ടല്ലോ.
അപ്പോൾ ഇതങ്ങനെ ചൂടാക്കൊന്നുമില്ല കേട്ടോ.
അല്ല, ഇപ്പം ശീലമായിട്ടുണ്ടാവും.
കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുക.
അന്ന് അങ്ങനെ
നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇവിടെ അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഇഞ്ചി തൈര് എന്ന് പറഞ്ഞാൽ. എല്ലാ കറീനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടം അതാണ്. പിന്നെ നമ്മളിനി പായസം വെക്കാൻ തുടങ്ങുകയാണ്.
കാണണില്ലല്ലോ.
ചോറ് ഞാൻ അപ്പുറത്ത് ആ ചെറിയ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇങ്ങനെ കത്തി തിളക്കട്ടെ വിചാരിച്ചിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ നമ്മളെ ചോറാവാൻ. നല്ല വേവുള്ള അരിയല്ലേ. അപ്പോൾ അടയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വെന്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ കുറേ സമയം കഴുകിയിട്ട് ഊറ്റി വെച്ചതാണ് കേട്ടോ. അട എപ്പോഴും നന്നായിട്ട് കഴുകണം. ചിലരൊക്കെ അടപ്പായസം വെച്ചിട്ടുണ്ടെങ്കിൽ അട അടിയിലും എന്താ പറയുക വെള്ളം മുകളിലുമായിട്ട് അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വെക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഇത് വെക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ. നമ്മൾ ശർക്കരപ്പാനിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. അതാണ് ഞാൻ പറഞ്ഞത് രണ്ട് മണിക്കൂറൊക്കെ എടുക്കുന്നുള്ളത്. അപ്പോൾ അടയൊക്കെ ഞാൻ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടന്നെങ്കിൽ വരട്ടിയെടുക്കണം കേട്ടോ. കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം.
മസാലക്കറി,
അപ്പോൾ ഞാനിവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സാമ്പാർ വരാണ്ട്
അപ്പോൾ അത് കണ്ടിട്ട് അച്ഛനും മകനും കൂടി ഓരോന്നിങ്ങനെ എണ്ണുകയാണ് കേട്ടോ. എത്ര കൂട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്
ക്യാബേജ്,
ഇതിലൊരു വയസ്സ്
പുളഞ്ചി.
അങ്ങനെ പറയും എണ്ണൊക്കെയാണ്.
പുളിഞ്ചി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് രസം കണ്ടിട്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കിക്കണ പണിയാണ് ഓൽക്ക്. അപ്പോൾ ഇതാക്കണ എല്ലാവരും കൂടിയാണ് കേട്ടോ ഇത് വരട്ടി വരട്ടി രൂപത്തിലാക്കിയത്.
മൂടി അടച്ചു
ഞാൻ ഒറ്റയ്ക്കല്ല, അനുമോളും കണ്ണനും ഏട്ടനും അമ്മയും എല്ലാവരും ഇളക്കിയിട്ടുണ്ട്. എന്നാലുള്ളൂ ഈ ഒരു രീതിക്ക് ആയി കിട്ടുക. അപ്പോൾ ആദ്യത്തെ ചെമ്പ് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് വലിപ്പം പോരാന്ന് എനിക്ക് തോന്നി. ഒരു കിലോ അടല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം പായസം ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഇതേ രീതിക്കൊന്ന് ആക്കിയെടുക്കണം. ശർക്കര ആ ഒരു അടയ്ക്ക് ഇങ്ങോട്ട് പിടിക്കണം കേട്ടോ, അതുവരെ ഇളക്കിയെടുക്കണം. അപ്പോൾ ശർക്കര നമ്മൾ ഉരുക്കാൻ വെക്കുമ്പോൾ ഒരു പാകത്തെ വെള്ളത്തിൽ വെക്കുക, എന്നാൽ പിന്നെ വേഗം പിടിച്ച് കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ കുറേ സമയം വേണ്ടി വരും. അപ്പോൾ ഇതേ രീതിക്ക് ആയിക്കഴിഞ്ഞാൽ ഒരിത്തിരി നെയ്യും കൂടി വീണ്ടും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചൂടാക്കാത്ത നെയ്യാണ് കേട്ടോ. പിന്നെ പശുവും പാല് നമ്മൾ ആദ്യം പിന്നെ കാച്ചി വെച്ചിരുന്നല്ലോ, അതൊന്നൊരു എന്താ പറയുക മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ അടുത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ടാം പാല്, നാളികേരത്തിൻ്റെ രണ്ടാം പാല്. അപ്പോൾ രണ്ട് പാലും കൂടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ശർക്കര പായസം അല്ലെങ്കിൽ പ്രഥമ ഉണ്ടാക്കൽ കേട്ടോ, അടപ്രഥമൻ. എന്താ വെച്ചാൽ വെറും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാൻ എന്താ പറയുക കുറച്ചും കൂടിയൊക്കെ നാളികേരം വേണം. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ എളുപ്പമാണ് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആർക്കും ടേസ്റ്റിൽ വ്യത്യാസമായിട്ടൊന്നും തോന്നലില്ല കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതിൽ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അതും ആ ഒരു ശർക്കരയും അടയും അയിമയ്ക്കും ഇങ്ങോട്ട് ചേരണം. അത് കഴിഞ്ഞ് ലാസ്റ്റായിട്ട് ഇതാക്കണേ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാൽ എന്ന് പറഞ്ഞാൽ നമ്മളത് കട്ടിയുള്ള പാലെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വെള്ളം കൂട്ടിയിട്ടല്ലേ നമ്മളിത് അടിച്ചെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കേട് വരില്ല. പക്ഷേ തിളപ്പിക്കായിട്ടാണ് നമ്മൾ പിന്നെ പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ കേട് വരുന്നത് എന്നാണ് പറയണേക്കില്ലേ. അപ്പോൾ ഇത് കേട് വരലൊന്നുമില്ല. എപ്പോഴും നമ്മൾ കുറച്ചധികം ആദ്യം ഒരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കുക, എന്നിട്ട് പിന്നെ ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കേടൊന്നും വരില്ല.
മുന്തിരി മുന്തിരി ഇടൂല അതില്.
പിന്നെ ഇതിലേക്ക് മുന്തിരി ഒന്നും വറുത്തിടുന്ന പതിവില്ല കേട്ടോ. നാളികേരക്കൊത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നെയ്യ് അത്യാവശ്യം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്.
പായസം പഴം കൂട്ടി കൊല്ലിച്ചടി.
അടപ്പായസത്തിൽ ശരിക്കും നെയ്യ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വറവിൻ്റെ ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് ചുക്കും അതുപോലെ ഏലക്കായും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞത് നമ്മൾ അമ്പലത്തേക്ക് പോവാത്തതിൻ്റെ ആ ഒരു ഖേദം തീർത്തതാണ് കേട്ടോ. പിന്നെ വിഷുവിന് എന്ന് പറഞ്ഞിട്ട് വിഷുക്കോടിയൊന്നും എടുക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഒരു മാക്സി എടുക്കലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം അതും എടുത്തിട്ടില്ല. ഒന്നാമത് നമ്മൾ അച്ഛൻ്റെ സുഖമില്ലായിൽ അങ്ങനെ മനസ്സൊക്കെ പോയി, പിന്നെ നമുക്ക് അതിനൊന്നും ഒരു താല്പര്യം ഉണ്ടായില്ല. എന്നാലും വിഷു അടുപ്പിച്ച് അച്ഛൻ ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിതാക്കണേ ഞാനൊരു സെറ്റും മുണ്ടൊക്കെ കൊടുത്തു, മക്കളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ അമ്മേനോടും അച്ഛനോട് മാറ്റാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര മടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ആഗ്രഹങ്ങളല്ലേ, അടുത്ത വർഷം എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ വീട്ടിലത്തെ അമ്മേൻ്റെ സെറ്റും മുണ്ടുമാണ് കേട്ടത്. ബ്ലൗസ് പിന്നെ എൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ എന്ന് പറഞ്ഞാൽ കുറേ മുന്നേ അടുപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ അധികം അങ്ങോട്ട് ഇട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്.
ഇല്ല, വരട്ടെ.
പിന്നെ ഇന്നാളത്തെ ഏതോ ഒരു വീഡിയോയിൽ, അപ്പം ഇന്ന് ഞാൻ പറയാണ് കേട്ടോ, വീഡിയോയിൽ ഞാനിങ്ങനെ പഫിൻ്റെ കൈ അടുപ്പിച്ചിട്ട് ആരോ പറഞ്ഞു ഒട്ടും ചേർച്ചല്ല, ഒരു ഭയങ്കര ബോറാണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പഫിൻ്റെ കൈ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അടുപ്പിക്കുന്നത്.
ചിലപ്പോൾ നമുക്ക് സാധാ കയ്യാവും ഇഷ്ടം. പിന്നെ എനിക്ക് ആ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ആ മോഡൽ കുറച്ച് ഇറക്കമുള്ള കൈയുണ്ടല്ലോ, അതിനോട് എനിക്ക് യോജിപ്പ് കുറവാണ്. പക്ഷെ എന്നാലും ഞാൻ യോജിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കൂട്ടുകാരൊക്കെ പറയലുണ്ടല്ലോ, അങ്ങനെ ഇട്ട് നോക്കൊണ്ട് രസമുണ്ടാവും അങ്ങനെയൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, ചിലർക്ക് അതങ്ങോട്ട് അതിനോട് ഇങ്ങോട്ട് യോജിക്കാനൊരു പണിയും ആ കൂട്ടത്തിൽ പെട്ടതാണ് ഞാനും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അടുപ്പിക്കണത്. അപ്പോൾ അത് എന്താ പറയുക, ഇഷ്ടമല്ല ചിലർക്കത് കാണുന്ന ഇഷ്ടമുണ്ടാവില്ല, എനിക്കത് ഇടുന്ന ഇഷ്ടമാണ്.
മൂന്നല്ല ഏറെടാ.
അതേപോലെ ഇവിടെ വീട്ടിലുള്ളവർക്കും ആർക്കും ഒരു കുഴപ്പമില്ല.
ഓലാര മൂന്നാള്
അപ്പോൾ ഇവിടെ ഏട്ടനായാലും മക്കളായാലും ഒക്കെ പറയും കേട്ടോ, അമ്മയ്ക്കാണെങ്കിൽ രസമുണ്ട് ഇങ്ങനെ അടുപ്പിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സി തുണി കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു ചുരിദാർ അടിച്ചിട്ടുള്ളത്.
ഇത് തിന്നാൻ തുടങ്ങിയിട്ട് എല്ലാവരും.
അപ്പോൾ ഞാൻ രാവിലെ അതിട്ടിട്ട് പിന്നെ അഴിച്ചിട്ടതേ, ചുരിദാറിട്ട് പണിയെടുക്കണ എനിക്ക് ഇഷ്ടമേ ഇല്ല കേട്ടോ, ഭയങ്കര ഗതികേടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ മാക്സി ഇട്ടത്. മാക്സി ആണെങ്കിൽ പിന്നെ നമുക്ക് ഓടി നടന്ന് പണിയെടുക്കാൻ നല്ല സുഖമാണ്.
ഇതെല്ലാവർക്കും വേണ്ടേ?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ കുടിക്കണം കേട്ടോ.
അപ്പോൾ വർത്താനത്തിൽ കൂടെ എല്ലാവരും കണ്ടില്ല എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്.
കഷ്ടപ്പെട്ട് മുടി വളർത്തുമ്പോൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഞാൻ.
അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് വിളമ്പലും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദുവിന് ചെറിയൊരു കുറുമ്പുണ്ടായിരുന്നു, മൊബൈലിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പൂർത്തിയാക്കാൻ സമ്മതിക്കായിട്ട് ഞാൻ ചോറുണ്ണാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മൊബൈൽ കൊടുത്തു. അപ്പോൾ അങ്ങനെ വന്നിരുന്ന് ചോറുണ്ണാണ്. അപ്പോൾ ചോറല്ല എന്ന് തിന്നണത്, പായസമാണ്. അപ്പോൾ ഓന് വേണ്ടത് സേമിയ പായസമാണെന്ന് പറഞ്ഞല്ലേ, അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് ഇലയിൽ ഒഴിച്ചിട്ട് പപ്പടവും വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ അത് വാരി വാരി തിന്നുകയാണ്, അല്ലാതെ ക്ലാസ്സിൽ വെച്ചിട്ടല്ല കുടിക്കണത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസവും ചോറിനൽ കുറവാണ്, പായസമാണ് കാര്യമായിട്ട് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ സദ്യേൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിന്നുകയാണ് കേട്ടോ. ഒരുപാട് നാളായി ഇതുപോലൊരു സദ്യ ഉണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അച്ഛനൊക്കെ പറഞ്ഞു നല്ല അടിപൊളി സദ്യ ആയിട്ടുണ്ട്, ഒന്നും ഒരു മോശമില്ല എന്ന് പറഞ്ഞു കേട്ടോ.
എടുത്ത് വെച്ചാൽ കുഴപ്പമില്ലേ?
അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
എല്ലാരും ഒരു ഹായ് കൊടുത്തടേ,
അപ്പോൾ അതിൻ്റെ നല്ലൊരു റിസൾട്ട് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്.
ഒരു ഹായ് കൊടുത്തേ എല്ലാരും.
അപ്പോൾ ഞാൻ പറയും എപ്പോഴും കേട് വന്നിട്ടുണ്ടെങ്കിൽ കേട് വന്നു തന്നെ പറയണം, എന്നാലല്ലേ അടുത്ത പ്രാവശ്യം ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഇടാനൊക്കെ ഉണ്ടായിരുന്നു.
ചോറൊക്കെ തിന്നിരിക്കണ
അതൊക്കെ കഴിഞ്ഞ ശേഷം ഇതാക്കണേ ഒരു നാല് മണിയൊക്കെ ആകാൻ സമയത്ത് നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
എന്താ പുണ്യ നാളെന്നാണ്ട് നല്ല സച്ചുമോൻ.
അപ്പോൾ നമ്മളെ ഏട്ടനെ മാത്രം ഈ ഒരു വീഡിയോയിൽ കിട്ടിയിട്ടില്ല, ഏട്ടനെ അപ്പുറത്ത് പിന്നെ കിടക്കണുണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് തുറക്കല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കൊന്ന് പോന്നു.
ആ ഇതായിട്ടില്ലൊരു ദേഷ്യം.
അച്ഛനും അമ്മയൊക്കെ എൻ്റെ അടുത്ത് രണ്ട് ദിവസം മുന്നേയും കൂടി ഉണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലേക്കൊന്ന് വരുമല്ലോ.
വെട്ടാൻ പറഞ്ഞപ്പോ ഞാനേ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് അങ്ങനെയൊന്നും വെട്ടിക്കളയാൻ പറ്റൂല.
അപ്പം അങ്ങനെ വീട്ടിലേക്ക് ഞാൻ അച്ഛനെയും കാണാൻ വന്നു. പിന്നെ അനിയൻ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു കേട്ടോ.
എയില് പോയി
അവിടെ വന്ന് ചോറ് കൊണ്ടുപോയി. പിന്നെ ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നിരുന്നു.
വെള്ളം
അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു. അപ്പോൾ ഓലെ ചോറിനെല്ലാം ഇത് കഴിഞ്ഞ് വൈകുന്നേരം സമയത്താണ് ഞങ്ങൾ
ആ
അച്ചുട്ടി ഇത്ര ആലോചിച്ചില്ല ബിബി എന്നപ്പോ പറഞ്ഞാ മതിയെന്നു.
വീട്ടിലേക്ക് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് സമയം നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ട് ഇവിടെ നിന്നിട്ടൊന്നുമില്ല, ഇപ്പം അടുത്തല്ലേ നിന്ന് പോയത്.
മോനെ ബിബി എന്ന് പറഞ്ഞാ ഞങ്ങളൊക്കെ ബി പി കയറ്റിയിരുന്നു.
മതിയെന്നു മതിയെന്നു.
അപ്പോൾ ഇന്നത്തെ വിഷുവിൻ്റെ വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അത് പിന്നെ അച്ഛ പറഞ്ഞപ്പോളാ ഓർത്ത്.
വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതറിഞ്ഞോണ്ടാ ഞാൻ അങ്ങോട്ട് വന്നത്.
ചിരട്ടയും കൊണ്ട് എന്താ പരിപാടി ഉണ്ട്?
അപ്പോൾ ഇന്നലത്തെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കിയതല്ല കേട്ടോ, യൂട്യൂബിന് എന്തോ നമ്മളെ വീഡിയോയിൽ പറ്റായിട്ട് ഓഫാക്കിയതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.